pinarayivijayan ഇന്ന് ജനങ്ങൾക്കിടയിൽ ഈ കാലഘട്ടത്തിന്റെ നേതാവാണ്. എന്തുകൊണ്ട്?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഒരുപാട് പ്രതിസന്ധികൾ വരാനിരിക്കുന്നു. ഈ പ്രതിസന്ധിയുടെ സമയത്ത് നട്ടലുറപ്പോടെ കൃത്യതയോടെ നിലപാട് സ്വീകരിക്കുക. നിലപാടും രാഷ്ട്രീയവുമുണ്ട് ഇടതുപക്ഷത്തിന്, സഖാവ് പിണറായിക്ക്.
എവിടെയാണ് സാർ നിലപാടുകളിലെ സ്ഥൈര്യം? എവിടെയാണ് നിങ്ങൾ ആ സ്ഥിരത കാണിച്ചിരിക്കുന്നത്? ആരാണ് സാർ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ജനകീയമായ സമീപനം വഴി ഏറ്റവും കൂടുതൽ പാവങ്ങൾക്ക് നിങ്ങൾ ആശ്രയം നൽകിയ, മാധ്യമങ്ങൾക്ക് പോലും പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥി.
ആളുകൾ എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്.
ഒരു കോടിയോളം രൂപ രൂപ എടുത്തിട്ട് ഇവിടെ അനുവാദമില്ലാത്ത, ഇവിടെ കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന സി ബി ഐ എൻക്വയറി വേണ്ട എന്ന് പറയുന്നു. എവിടെയാണ് സാർ മാനവികത?
എന്തൊരു ചൊറിച്ചില്.
പുതിയ കാലവും പുതിയ തലമുറയും എന്തുകൊണ്ട് സഖാവ് പിണറായിക്ക് പിന്നിൽ കൈയടിക്കുന്നു എന്ന് ചോദിച്ചാൽ, ബ്രാൻഡ് പിണറായി എന്നാണല്ലോ നിങ്ങളുടെ.
അത്രയും വേണോ സാർ? വേണം.
എന്തുകൊണ്ട് കൈയടിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്, ട്രാൻസ്പെറൻസിയാണ്.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഈ ഉസ്മാൻ ഫാക്ടർ ഉണ്ടല്ലോ, ഈ പ്രകടനാത്മകതയുടെ രാഷ്ട്രീയം, വെറുതെ കപട വാഗ്ദാനങ്ങൾ കൊടുക്കുക, ആളുകളുടെ കണ്ണിൽ പൊടിയിടുക, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പറയുക.
അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നല്ലല്ലോ.
ഇന്ന് പിണറായി ഫാക്ടർ എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞു, പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ. അദ്ദേഹം തന്നെ ഈ അടുത്തിടെ പറഞ്ഞു, പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്. എന്തായിരുന്നു സാർ മദ്യനയം?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
താങ്കളുടെ ഈ അറുന്നൂറോ എഴുന്നൂറോ പോയിന്റുള്ള കഴിഞ്ഞ വർഷത്തെ പ്രകടന പത്രികയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ, അതിൽ പറഞ്ഞിരിക്കുന്നത് മദ്യത്തിന്റെ ഉപഭോഗവും ലഭ്യതയും കുറയ്ക്കും.
വെറും വാഗ്ദാനം.
എത്ര ബാറുകളായിരുന്നു ഉണ്ടായിരുന്നത്? ഇരുപത്തിയൊൻപത് അല്ലേ? യു ഡി എഫ് ഇവിടെ നിന്ന് പോകുമ്പോൾ ഇപ്പൊ എത്രയാണ് കണക്കുണ്ടോ?
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക.
പറഞ്ഞല്ലോ, വീട്ടമ്മമാർക്ക് സർക്കാരിന്റെ ഓൺലൈൻ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ വീട്ടിലും സൗജന്യ നിരക്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. എവിടെയാണ് സാർ കൊടുത്തിരിക്കുന്നത്? ഈ ഹൈടെക് ആയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറ്റും. ക്ലാസ് മുറിയിലെ പൊത്തിൽ നിന്ന് പാമ്പ് വന്ന് കടിച്ച് കുട്ടികൾ മരിക്കുന്നു സാർ. തൊടുന്നത് ബിസ്ക്കറ്റ് പോലെ, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് പൊടിയുന്നത് പോലെ പൊടിയുന്ന സ്കൂൾ കെട്ടിടങ്ങൾ കാണുന്നില്ലേ?
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞിരിക്കുന്നു ഇവിടെ സി ബി ഐ അന്വേഷണം വേണം. ആരോട് ആവശ്യപ്പെട്ടിട്ടാണ് ശ്രീ റഹീം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സിറ്റിങ്ങിന് കൊടുക്കുന്ന അഭിഭാഷകരെ നിങ്ങൾ കൊണ്ടുവന്നിറക്കുന്നത്?
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
കേരളത്തിൽ നിങ്ങൾക്ക് വേലപ്പൻ പിള്ള ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ പ്രതിരോധത്തിലായ വിഷയത്തിൽ നിങ്ങളത് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ മടിയിൽ കനമുണ്ടായിട്ടാണ് സാർ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
പാലാരിവട്ടം പാലമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ബ്രാൻഡെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ബ്രാൻഡ് സഖാവ് പിണറായിയും അതിലൂടെ ഉണ്ടായ വിശ്വാസ്യതയുമാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സ്പ്രിംഗ്ലറിന് എന്ത് സംഭവിച്ചു ചോദ്യമാണ്. ബേവ് ക്യൂ ആപ്പ് ആരും അറിയാതെ നൈസായി സൈഡിൽ കൂടി വലിച്ചുകൊണ്ടുപോയി. വന്നിരിക്കുന്ന ആരോപണങ്ങൾ, പിൻവാതിൽ നിയമനം അവസാനം അത് നിർത്തിവെക്കുന്നു, സ്ഥിരപ്പെടുത്തൽ, കേൾക്കൂ, സ്ഥിരപ്പെടുത്തൽ നിർത്തിവെക്കുന്നു. ഏതൊക്കെ കാര്യങ്ങൾ, ശബരിമല വിഷയം അവസാനം നയം മാറ്റുന്നു.
ഇപ്പഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എவ்വിനായത്.
വിഷയത്തിലാണ് സാർ നിങ്ങളുടെ സർക്കാർ സ്ഥിരമായിട്ട് നിന്നത്. E mobility E mobility P W C, Price Waterhouse Coopers, എവിടെയാണ് സാർ നിങ്ങൾ സ്ഥിരത കാട്ടിയത്?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
കെ ഫോൺ എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യമാണ്. അതിലേക്ക് അംബാനി വരില്ല എന്ന് താങ്കൾക്ക് ഈ ഫ്ലോറിൽ വെച്ച് ഉറപ്പുവരുത്താൻ പറ്റുമോ?
എന്നെ കുത്തുപാറ എടുപ്പിക്കാനാണോടാ ദൈവം നിന്നെ ഇങ്ങോട്ട് അയച്ചത്?
ഒരു ഭരണാധികാരിയെ കാലം അടയാളപ്പെടുത്തുന്നത്, അയാൾ ഒരു ബ്രാൻഡായി മാറുന്നത്, അയാൾ സ്വീകരിക്കുന്ന നിലപാടുകളിൽ അയാൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?